Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് jayaram നായകനെത്തിയ അബ്രഹാം ozler സിനിമയുടെ 2 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് ഞാൻ നിങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചിത്രം ഓപ്പണിംഗ് ഡേ എന്ന് വെച്ചാൽ 11-ാം തീയതി ചിത്രം നേടിയിട്ടുള്ളത് 2.90 കോടിയോളം രൂപയാണ്, ഏകദേശം 3 കോടിക്കടുത്ത്. രണ്ടാം ദിവസം ചിത്രം നേടിയിട്ടുള്ളത് 2.34 കോടിയോളം രൂപയാണ്. ടോട്ടൽ ഗ്രോസ് കളക്ഷൻ 2 ദിവസം കൊണ്ട് കൂട്ടിയിട്ട് ചിത്രം നേടിയിട്ടുള്ളത് 5.24 കോടിയോളം രൂപയാണ്, ഏകദേശം 6 കോടിക്കടുത്ത്. വേൾഡ് വൈഡ് ഗ്രോസ് ചിത്രം നേടിയിട്ടുള്ളത് 12 കോടിക്കടുത്താണ്, ഏകദേശം 12 കോടിയാണ് വേൾഡ് വൈഡ് ഗ്രോസ് 2 ദിവസം കൊണ്ട് ചിത്രം നേടിയിട്ടുണ്ട്. ഈ ഒരു വീക്കെൻഡോട് കൂടിയിട്ട് ചിത്രം ഏകദേശം 25 കോടിക്ക് അടുത്ത് ഗ്രോസ് കളക്ഷൻ പോസിബിൾ ആണ് എന്നാണ് ഇതുവരെയുള്ള ഒരു കളക്ഷൻ അനുസരിച്ചുള്ള റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു mammootty യുടെ സ്വാധീനം എത്രമാത്രം സിനിമയെ സ്വാധീനിച്ചു എന്നത് നമുക്കൊന്ന് വിശകലനം ചെയ്യാവുന്നതാണ്. അത്രയും ഒരു ഹയസ്റ്റ് ഗ്രോസ് കളക്ഷൻ, jayaram ന്റെ കരിയറിലെ തന്നെ ഒരു ഹയസ്റ്റ് ഗ്രോസ് കളക്ഷനായി മാറുകയാണ് ഈ അബ്രഹാം ozler എന്ന് പറയുന്ന ഒരു സിനിമ. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.